ജോർജ് മാത്യൂസിന്റെ മഞ്ഞുരുകും മാമലകളോട് മിഴികൾ മിണ്ടാറുണ്ടോ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൊല്ലം പ്രസ് ക്ലബ് ഹാളിൽ നടത്തി. മാധ്യമപ്രവർത്തകൻ ജയചന്ദ്രൻ ഇലങ്കത്തിന് എൻ.കെ. പ്രേമചന്ദ്രൻ എംപി പുസ്തകത്തിന്റെ കോപ്പി നൽകി പ്രകാശനം നിർവഹിച്ചു.
കൊല്ലം ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിലാണ് പുസ്തക പ്രകാശനം നടന്നത്. കാശ്മീർ പശ്ചാത്തലമാക്കി ജോർജ് മാത്യൂസ് തയ്യാറാക്കിയ യാത്രാവിവരണം മികച്ചതാണെന്ന് തന്റെ കാശ്മീർ യാത്രയുടെ അനുഭവ പശ്ചാത്തലത്തിൽ കൂടി എൻ.കെ. പ്രേമചന്ദ്രൻ എംപി പുസ്തക പ്രകാശനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു.
ആ ഒരു സഞ്ചാര സാഹിത്യ ശാഖയിൽ ഒരു തുടക്കം കുറിക്കുകയാണ് ഗവേഷക വിദ്യാർത്ഥിയായിട്ടുള്ള ജോർജ് മാത്യൂസ്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ഇതിന്റെ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ കാലടിയിൽ നിന്നും കാശ്മീർ വരെയുള്ള ഹിമസാഗർ എക്സ്പ്രസിലെ യാത്രയെക്കുറിച്ചുള്ള തന്റെ അനുഭവങ്ങൾ, അവിടെ രൂപപ്പെട്ട സൗഹൃദങ്ങൾ, യാത്രയിലുടനീളമുണ്ടായിട്ടുള്ള ഒട്ടനവധി സംഭവവികാസങ്ങൾ വിശദീകരിക്കുന്നതാണ് മൂന്ന് അധ്യായം എന്നുണ്ടെങ്കിൽ, അവശേഷിക്കുന്ന ആറ് അധ്യായം എന്ന് പറയുന്നത് കാശ്മീരിലെ യാത്രയും യാത്രയുടെ അനുഭവങ്ങളും അല്ലെങ്കിൽ കാശ്മീരിന്റെ പ്രകൃതിരമണീയമായിട്ടുള്ള ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള അനുഭവ സാക്ഷ്യമാണ്.
കെ.ഒ. രാജുക്കുട്ടി പുസ്തകാവതരണം നടത്തി. എഴുത്തുകാരനും പ്രഭാഷകനുമായ എം സുജയ്, ബിന്നി സാഹിതി, ഷിബു എസ് തൊടിയൂർ എന്നിവർ സംസാരിച്ചു. തിരുവനന്തപുരം പ്രിയദർശിനി പബ്ലിക്കേഷൻസാണ് പുസ്തക പ്രസാധകർ. News bureau, Kollam.